ഹായ് ഡിയേഴ്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അപ്പം നമ്മുടെ ചാനലായ വി വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഉം, ഇന്നിപ്പം സ്പെഷ്യലായിട്ടുള്ള വീഡിയോ ഒന്നുമല്ല. ആ, ഭവ്യ ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ആ, ഒരു ആ, അത്യാവശ്യം കുറച്ച് എങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കുന്നുള്ള രീതി കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇവിടെ ഫ്രൈഡ് റൈസ് ഒന്നും അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. ഉം, ഭവ്യയാണ് ഇതുപോലെ സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നത്. ഉം, ഇത്രയൊക്കെ ഉള്ളു. മറന്നുപോയി, എന്നാ പറയും?
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ പ്രാവശ്യം ഫ്രൈഡ് റൈസിനുള്ള സാധനങ്ങളെല്ലാം ഭവ്യ തന്നെയാണ് കേട്ടോ. ആ, അരിഞ്ഞതും ആ, പൊളിച്ചതും ഒക്കെ. സബോള തന്നെ അരിഞ്ഞു, ആ, പിന്നെന്തുവാ ക്യാരറ്റ്, ബീൻസ്, എന്താ ഇഞ്ചി ഇട്ടായിരുന്നോ? ഇല്ല. ആ, ഇത്ര സാധനങ്ങളെല്ലാം അവൾ തന്നെ അരിഞ്ഞു.
ഗാർലിക് ഗാർലിക് I mean തൊണ്ട അടഞ്ഞിരിക്കുക ഗൈസ്.
ആ ആ അവിടെ തൊണ്ട അടഞ്ഞിരിക്കുകയാണ്, കൊണ്ട് അവൾക്ക് സൗണ്ട് പുറത്തേക്ക് വരുന്നില്ല ഗൈസ്. കണ്ടോ ഞങ്ങളുടെ പൂച്ചയുടെ കളി കണ്ടോ? ആ, മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. അന്ന് നിങ്ങൾ പഴയ വീഡിയോയിലൊക്കെ കണ്ടവർക്കറിയാം, ആ, ആകെപ്പാടെ പത്ത് പേരെ കണ്ട പത്ത് പേർക്കറിയാം. ആ, നമ്മുടെ ബ്രൗണി എന്ന് പറഞ്ഞൊരു ഒരു സംഭവം ഉണ്ടായിരുന്നു, ഒരു പൂച്ച ഉണ്ടായിരുന്നു. ആ പൂച്ചയുടെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. പക്ഷെ ആ ബ്രൗണി പോയി, എവിടാന്നൊന്നും അറിയത്തില്ല. മൂന്ന് പിള്ളേരെന്ന് വന്നിട്ട് പോയി. മൂന്നും ആൺപിള്ളേരാണെന്ന് തോന്നുന്നു, അറിയത്തില്ല കറക്റ്റായിട്ട്. ഭയങ്കര കളിയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ റൈസ് വേവിക്കുന്നതാണേ. ഉം, ആദ്യം ഒരുത്തർ രണ്ട് രണ്ട് നാഴി, അതായത് രണ്ട് ഗ്ലാസ്സിൽ ഇട്ടാണ് അരി വേവിച്ചത്. പിന്നെ ഭവ്യ പാത്രമൊക്കെ പിടിച്ചു നിൽപ്പുണ്ട്, എന്ത് ചെയ്യാനാണെന്ന് അറിയത്തില്ല, നോക്കാം ഗൈസ്. പാത്രം എടുത്തിട്ട് എന്നെ എടുക്കും ഭവ്യ.
ആദ്യം കുറച്ച് എണ്ണ ഒഴിക്കണം, പിന്നെ ഗാർലിക് ഇടണം.
ഉം. ആ, എണ്ണ ഇട്ട് കഴിഞ്ഞാൽ ഭവ്യ ഗാർലിക് ഇടും, ഞാനാണെങ്കിൽ അന്നേരം സബോള ഇടുവേ. അതാ ഞങ്ങൾ തമ്മിലുള്ള വ്യത്യാസം.
ഗാർലിക് ഇട്ടാലേ അതിൻ്റെ ഒരു എല്ലാം ഇറങ്ങത്തുള്ളൂ.
ഉം. എന്താ ഇറങ്ങത്തുള്ളെന്ന്
ആ ഒരു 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 ഇത് പക്ഷേ ഉള്ളി സവാള ഇട്ടാൽ അതൊരു ഒരു ഇത് വരത്തില്ല.
ഉം. ഉം. വരത്തില്ല കേട്ടോ ഗൈസ്.
സോ ഫസ്റ്റ് ഗാർലിക്, പിന്നെ അതിലേക്ക് മറ്റേ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തു.
ഉം. Chilli flakes.
ഫോണൊക്കെ തെറിച്ച് പോന്നു ഗൈസ്.
അതെ, കൈയും തെറിച്ച് പോകുന്നു. അപ്പോൾ ഇത് ഊറ്റണമെങ്കിൽ എൻ്റെ സഹായമില്ല പറ്റത്തില്ല. അപ്പം ഞാൻ തന്നെ ഊറ്റിയൊക്കെ കൊടുത്തു.
വെറുതെ എന്തിനാ നമ്മൾ റിസ്ക് എടുക്കുന്നത്?
ഉം. പിന്നെ വേണ്ട മുട്ട അല്ലേ, ചിക്കി എടുക്കുക. ഒരു മൂന്നാല് മുട്ട എടുത്തായിരുന്നു തോന്നുന്നു. മൂന്നാല് മുട്ട എടുത്ത് ആ, ഇതുപോലെ ചിക്കുക. എല്ലാവർക്കും അറിയാം ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ. ഭവ്യ ഉണ്ടാക്കുന്ന ഫ്രൈഡ് റൈസാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം
പ്രത്യേകിച്ച് വേറെ ഒന്നും ഇട്ടില്ല, ചില്ലി ഫ്ലേക്സിൻ്റെ മാത്രം ഒരു എരിവുള്ളൂ, ബാക്കിയെല്ലാം അത് തന്നെ.
ഭവ്യക്ക് പനിയായിട്ടിരിക്കുവാണ്. ഇന്നലെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി ആ, ഇട്ട് ഇപ്പം റെസ്റ്റിലാണ്. ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല, ഇന്നലെ സ്കൂളിൽ പോയിട്ടില്ല, പിന്നെ ഞാൻ സ്കൂളിൽ പോയിട്ടില്ല. മൂന്ന് ദിവസമായി സ്കൂളിൽ പോയിട്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ആ, സ്കൂളിൽ വിടാൻ പാടില്ല, അഞ്ച് ദിവസം വീട്ടിൽ ഇരിക്കണമെന്ന്. അതുകൊണ്ട് ഭവ്യ കുറച്ച് ദിവസമായിട്ട് വീട്ടിലാണേ. അപ്പോൾ അതുകൊണ്ടാണ് ഈ സൗണ്ടിനൊക്കെ ഒരു പ്രശ്നം വന്നേക്കുന്നത്. അപ്പം നമ്മൾ വോയിസ് പിന്നെ കൊടുക്കുന്നതുകൊണ്ട് ആ വീഡിയോ അന്ന് അതൊരു രണ്ടാഴ്ചയായി കാണും ഈ ഏകദേശം.
ഇതെന്നെടുത്ത് വെച്ച വീഡിയോ എന്നറിയോ?
ആ ചൂട് ചൂട് ചൂട്, ഞാൻ എടുക്കാതെ പറ്റത്തില്ലല്ലോ. അവിടെ നിൽക്കേ.
പിന്നെ അതൊന്നൊരു <clears throat> വലിയ പാത്രത്തിലേക്ക് മാറ്റി, കാരണം അതിനകത്ത് തികയത്തില്ലായിരുന്നു.
പിന്നെ അത് മാറ്റിയതിന് ശേഷം പിന്നെ ചോറ് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന റൈസ് എടുത്ത് ഇതിനകത്തോട്ട് തട്ടുക അല്ലേ. ആ, അതിനകത്ത് തട്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇവള് കുറേ നേരം നിന്ന് മിക്സ് ചെയ്യും. എനിക്കാണെങ്കിൽ ഇതൊന്നും ക്ഷമയില്ലേ. ഞാനാണെങ്കിൽ ഇത് വേണമെങ്കിൽ അത് ഇട്ട ഉടനെ തന്നെ ഞാൻ അന്നേരം എടുത്ത് റൈസ് എടുത്ത് കമത്തും. അതാണ് ഞാൻ കണ്ടോ
നല്ലതായിട്ടൊക്കെ വഴറ്റിയെടുത്താലേ ടേസ്റ്റൊക്കെ വരത്തുള്ളൂ.
കേട്ടല്ലോ ഗൈസ്, നന്നായിട്ട് വഴറ്റിയെടുത്താലേ ടേസ്റ്റ് വരത്തുള്ളൂ.
അച്ഛൻ പറഞ്ഞു തന്നു.
അച്ഛയുടെ ഉപദേശത്തിലാണ് അവൾ വളരുന്നത്.
പിന്നെ അതൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് പിന്നെ സോയ സോസിൻ്റെ
അയ്യോ. അത് ഇളക്കാൻ ഇച്ചിരി പാടായിരുന്നു ഭവിക്ക്. പിന്നെ ഞാൻ ഭവിയുടെ നിന്ന് മേടിച്ചു, ഞാൻ ബാക്കി ഇളക്കി. എന്നിട്ട് ഇളക്കിയതിന് ശേഷം എന്ത് സോയാ സോസ് അല്ലേ, ആ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞ്
സോയ സോസ് കുറച്ച് സോയ സോസ്, അതിൻ്റെ അതേ അളവിൽ തന്നെ വെള്ളവും ഇച്ചിരി ഷുഗറ്, പിന്നെ എന്തായിരുന്നു, പിന്നെ ചിക്കൻ്റെ ആ സ്റ്റോക്കില്ലേ അതും കൂടെ ഇട്ടിട്ട് ഇളക്കിയിട്ട് ഇതിനകത്ത് ഒഴിച്ച് കൊടുക്കണം.
ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തു കഴിയുമ്പോൾ തന്നെ ഒരു സ്മെല്ലൊക്കെ വരുവേ ഫ്രൈഡ് റൈസിൻ്റെ. പിന്നെ നമ്മൾ മുട്ട ഇട്ട് കൊടുത്തായിരുന്നു.
അത് കഴിയും, അല്ലെങ്കിൽ പിന്നെ അങ്ങ് ഇതായിപ്പോവും.
ആ ഇത് കഴിയും ഇത് കഴിയുമ്പോൾ ലാസ്റ്റായിട്ട് നമ്മൾ മുട്ട ചിക്ക് ചെയ്ത് ഇട്ട് കൊടുക്കുന്നത്.
ഇത് ശരിക്കും നല്ല കളറുണ്ടായിരുന്നു, ഇതിൻ്റെ അകത്ത് കളർ വരുന്നില്ല.
നല്ല കളറുണ്ട് കേട്ടോ ഗൈസ്. നമ്മുടെ വീഡിയോയ്ക്കകത്ത് ആ കളർ അവിടെ വന്നിട്ടില്ല. ഞാൻ ഓർക്കും ചില യൂട്യൂബ് വീഡിയോ കാണുമ്പോഴത്തേക്ക് എന്ത് രസമായിട്ട് അവർ വീഡിയോ എടുത്തേക്കുന്നത്. പക്ഷെ നമ്മളൊക്കെ ആ എഡിറ്റിങ് ചെയ്ത് നല്ല ക്യാമറയൊക്കെ കാണും, അതുകൊണ്ടായിരിക്കും ഗൈസ്.
അവരൊക്കെ എഡിറ്റിങ്ങും ചെയ്ത് നല്ല ക്യാമറയിൽ,
നമ്മുടെയൊക്കെ എന്ന് പറഞ്ഞാൽ സാധാ ഒരു ഫോണല്ലേ, ആ ഫോണിലെടുക്കുമ്പോൾ ഇത്രയും കളറൊക്കെ വരത്തുള്ളൂ. പക്ഷേ ആ ക്യാമറയുടെ ക്യാമറ നല്ലതൊക്കെ ആണെങ്കിൽ എന്ത് നല്ല വീഡിയോ ആയിരിക്കും. പക്ഷെ എൻ്റെ ഒരുമാതിരിയെങ്കിലും നല്ലൊരു ക്യാമറയാണ് കേട്ടോ, ആണെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ അത്രയും കളർ അവിടെ നമുക്ക് കാണാൻ പറ്റുന്നില്ല.
കാരണം ചില്ലി ഫ്ലേക്സ് ഇട്ട് സോയ സോസ് ഇട്ട് അതുകൊണ്ട് നല്ല കളറുണ്ടായിരുന്നു.
കണ്ടോ, നമ്മളിപ്പോഴാണ് നമ്മൾ മുട്ട ചിക്കിയത് മിക്സ് ചെയ്യുന്നത്. ഇത്രേ ഉള്ളൂ അല്ലേ സംഭവം, ഇത്രേ ഉള്ളൂ സംഭവം. ആവശ്യത്തിന് ഉപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കയറി ഇളക്കാൻ തുടങ്ങി. കുറച്ച് സമയത്തേക്ക് ഞാൻ കുറേ നേരം നിന്ന് ഇളക്കി ഇളക്കി അത് മൊത്തം മിക്സ് ആക്കണ്ടേ.
ഒരുപാട് പിന്നെ ഈ അരി അധികം വെന്ത് പോയാൽ പിന്നെ ഇങ്ങനെ ഇട്ടിളക്കി എല്ലാം കുഴഞ്ഞു പോകും.
കുഴഞ്ഞു.
അതുകൊണ്ട് അധികം വേവാണ്ടിരിക്കാൻ നോക്കണേ.
നമ്മൾ ബിരിയാണിക്കൊക്കെ ആകുമ്പോൾ ഇത്രയും അരിക്ക് ഇത്രയും വേവ് പോരല്ലോ, കുറച്ചുകൂടെ നന്നായിട്ട് വേവണം. ഇതിനാകുമ്പം പകുതി പകുതി പോലും വേവ് വേണ്ട കേട്ടോ, പെട്ടെന്ന്.
കുറച്ചിങ്ങനെ കടിക്കുന്ന രീതിയിലായിരിക്കണം. അതിൻ്റെ അകത്തിടുന്ന വെജിറ്റബിൾ ആണേലും അധികം വേവണ്ട. ഈ ക്യാരറ്റും ബീൻസും ഒക്കെ. സവോളയും ഗാർലിക്കും പച്ചമുളകും മാത്രം ഒന്ന് നല്ല വഴറ്റിയാൽ മതി.
ഈ വർഷം കൂടെ ഭവ്യ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരും. അടുത്ത വർഷം നമ്മൾ പഠിക്കാനൊക്കെ പോയി കഴിയുമ്പോൾ ഞങ്ങൾ ഇനി സ്പെഷ്യലൊക്കെ കഴിക്കണമെങ്കിൽ ഞങ്ങൾ പുറത്ത് പോയി കഴിക്കണം. അതാണ്
അപ്പോൾ മനസ്സിലായി അതിൻ്റെ വില.
ഭവ്യയുടെ വില അപ്പം മനസ്സിലാക്കും കേട്ടോ ഗൈസ്.
അയ്യോ, പിന്നെന്തുവാ, ഇതൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ പരിപാടികൾ. ഇതിപ്പോൾ രണ്ടാഴ്ച മുമ്പെടുത്ത വീഡിയോ ആണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം ഞങ്ങളിപ്പോൾ ഇന്ന് പറയുമായിരുന്നു, ഇന്നിപ്പം ഫ്രൈഡേ കേട്ടോ, ഇന്ന് ഫ്രൈഡേ. അപ്പോൾ ഇന്ന് ഞങ്ങൾ പറയുമായിരുന്നു നമുക്ക് വൈകിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം.
ഇത് കഴിഞ്ഞ സാറ്റർഡേ.
സാറ്റർഡേ ഒരാഴ്ചയായി കേട്ടോ, ഒരാഴ്ചയായിട്ടുള്ളു അങ്ങനെ.
ആ. ഉം.
അപ്പം പിന്നെ എന്താ,
അത് ചുമ്മാ പുറത്ത് പോയപ്പോഴത്തേക്ക് എന്നാ ഒന്ന് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാന്ന് പറഞ്ഞ് സാധനമെല്ലാം വാങ്ങിച്ചത്.
ആ അതെ, പവിക്ക് എന്തോ എന്തോ ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി അല്ലേ?
ആ.
ആ, പവിയുടെ ഫ്രണ്ടിന് എന്തോ ഗിഫ്റ്റ് മേടിക്കണം എന്ന് പറഞ്ഞ് പോയതാണ്. അപ്പോഴത്തേക്ക് പവി പറഞ്ഞു ഫ്രൈഡ് റൈസ് ഇന്ന് ഉണ്ടാക്കാമെന്ന്. അപ്പം റൈസൊന്നും ഇല്ലായിരുന്നു, തീർന്നായി തീർന്നിരിക്കുമായിരുന്നു. പിന്നെ റൈസ് മേടിച്ചു, മുട്ടയൊക്കെ മേടിച്ചു, പിന്നെ സോയാ സോസും അങ്ങനെ കുറേ സംഭവങ്ങളെല്ലാം മേടിച്ചു കൊണ്ട് വന്നിട്ട് അപ്പം തന്നെ ഉണ്ടാക്കിയത് കേട്ടോ.
ഉം.
പക്ഷെ പെട്ടെന്ന് റെഡിയായി, ഒട്ടും താമസമില്ലായിരുന്നു.
അരി വേവാനുള്ളൊരു താമസം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം പെട്ടെന്നായി.
ഞാനാണെങ്കിൽ ഈ പ്രാവശ്യം ഒന്നും അരിഞ്ഞൊന്നും കൊടുത്തില്ല, ഭവ്യ തന്നെ ഇതെല്ലാം അരിയുകയും എല്ലാം ചെയ്തു. ഞാൻ ഇളക്കാൻ മാത്രമേ വന്നുള്ളൂ.
അമ്മയോട് അരിയാൻ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു അമ്മയ്ക്ക് ഇങ്ങനൊന്നും അരി അറിയത്തില്ലെന്ന് പറഞ്ഞിട്ട് അമ്മ ഇട്ടിട്ട് പോയി.
ആ ഞാൻ അത് സത്യമായിട്ടോ, ഞാൻ നന്നായിട്ട് അരിയത്തില്ല. ഞാൻ ചുമ്മാ കാളകുളം വെട്ടി കണ്ടിച്ച് വെക്കത്തേ ഉള്ളൂ. അതിന് ബിജുവണ്ണൻ എപ്പോഴും വഴക്ക് പറയും, അരിയുന്നതിനകത്തൊരു ഭംഗിയില്ലെന്ന്. പക്ഷേ ഇവരൊക്കെ അരിയുന്ന ബിജുവണ്ണൊക്കെ നന്നായിട്ട് അരിയും കേട്ടോ, നല്ല രസമായിട്ട് ഭംഗിയായിട്ട് അരിഞ്ഞു വെക്കും. പക്ഷേ ഓ ഞാൻ പറയും എന്തായാലും വയറ്റിലോട്ട് ചെല്ലാനുള്ളത് എങ്ങനെയും അരിഞ്ഞാൽ പോരെ എന്ന് ഞാൻ പറയും.
അച്ഛൻ നല്ല സ്പീഡിൽ ചെയ്യും, എനിക്ക് സ്പീഡില്ല, ഞാനിങ്ങനെ പതുക്കെ പതുക്കെ ചെയ്യും.
ഞാൻ ഓർക്കും നമ്മുടെ സബിതയുടെ കാര്യം. നമ്മുടെ സബിതേനെ നിങ്ങൾക്ക് എല്ലാ ഒരുമാതിരി നേരത്തെ എല്ലാവർക്കൊക്കെ അറിയായിരിക്കും, സബിത കോക്കനട്ട് ലവർ.
ഉം.
പക്ഷെ പുള്ളിക്കാരിക്ക് യൂട്യൂബ് ഇല്ല കേട്ടോ, ഇൻസ്റ്റയിൽ ഡെയിലി സ്റ്റോറി ഇടുന്നൊരു പാർട്ടിയാണ്. എനിക്കറിയത്തില്ല എന്തെല്ലാം സംഭവങ്ങളാണ് ഉണ്ടാക്കുന്നതെന്ന്.
അത് രാവിലെ വെളുപ്പിനെയൊക്കെ എണീറ്റിട്ട്.
ഇതുപോലെ വെളുപ്പിനെ എണീറ്റിട്ട് രാവിലെ മുതലേ മക്കൾക്ക് വേണ്ടി ഇങ്ങനെ ഓരോന്നോരോന്നോരോന്ന് ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അതെന്തായാലും ഭയങ്കര സംഭവമാണ് കേട്ടോ. ഞാൻ നോക്കിയിട്ട് വേറൊരു ഇത്രയും എന്താ പറയുക ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു അമ്മയെ കിട്ടണമെങ്കിൽ ഒരു ഭാഗ്യം തന്നെയാണ് പിള്ളേരുടെ. അതുപോലെ എന്തെല്ലാം സാധനങ്ങളാണ്, മട്ടൻ്റെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ, ചിക്കൻ്റെ തന്നെ വെറൈറ്റി ആയിട്ടുള്ളത്, ഫിഷ് കൊണ്ട് ബിരിയാണി എന്ന് വേണ്ട എല്ലാം രാവിലെ മുതൽ വൈകിട്ട് വരെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് ആ പിള്ളേർക്ക്. അപ്പം അത് ഭവ്യ കാണുമ്പോഴത്തേക്ക് പറയും ഉണ്ടോ അവരെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നു. ഞാൻ പറയും അത് അവിടുത്തെ അമ്മ, ഇത് ഇവിടുത്തെ അമ്മ, ഇവിടുത്തെ അമ്മയെ കൊണ്ട് ഇത്രയൊക്കെ പറ്റത്തുള്ളൂ എന്ന് ഞാൻ പറയും. പിന്നെ അതിന് കൂട്ടാൻ വേണ്ടി നമ്മളെന്താ ഉണ്ടാക്കിയത്?
അത് കുറച്ച് എരിവ് കൂടുതലായിരുന്നു, അപ്പോൾ അതുകൊണ്ട് കുറച്ച് തൈര്. അതാദ്യമായിട്ടായിരിക്കും നിങ്ങൾ കാണുന്നത് ഫ്രൈഡ് റൈസിനോട് തൈര്.
അതെ.
പക്ഷെ അത് നമ്മൾ മറ്റേ ആര്യാസിൽ പോകുമ്പം അവരവിടെ ഫ്രൈഡ് റൈസിനൂടെ തൈര് കൊടുക്കും. അപ്പോൾ അത് ചുമ്മാ ഒന്ന് ചെയ്തതാണ്. പക്ഷെ അത്ര വലിയ എരിവ് ഇല്ലായിരുന്നു, സഹിക്കാൻ കഴിയുന്ന എരിവൊക്കെ തന്നെ. എനിക്ക് പിന്നെയും സ്പൈസ് ടോളറൻസ് ഉണ്ട്, ഇവിടെ അമ്മയ്ക്കൊന്നും തീരെയില്ല.
എനിക്ക് പാടാ കേട്ടോ, ഒത്തിരി എരിവ് ഭയങ്കര പാടാ. പിന്നെ ബിജുവണ്ണാണെങ്കിൽ ഒത്തിരി എരിവ് പോയിട്ട് പറഞ്ഞു അയ്യോ ഭയങ്കര എരിവായിപ്പോയി നീ ആ ഒന്നും പറയില്ല.
ഉം, പക്ഷെ ഇന്നൊന്നും പറഞ്ഞില്ല.
ബിജുവിനും പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഇതുപോലെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കണമെന്ന്.
ആ, ഞാൻ ഇപ്പൊ കിട്ട ഇപ്പൊ വഴക്ക് കിട്ടുമെന്ന് പറഞ്ഞ് ഞാൻ ഇരുന്നതാ എരിവ് കൂടി പോയേന്.
അങ്ങനെ കൊള്ളായിരുന്നു. അപ്പം നമ്മൾ സെർവ് ചെയ്യാൻ പോവാണ്. ബിജുവാൻ ഇവിടെ നിന്ന് ഭയങ്കര ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്, അതൊന്നും ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നില്ല. അപ്പോഴത്തേക്ക് പുള്ളി വിളിച്ചോണ്ട് വന്നിട്ട് വിളിച്ചോണ്ട് വന്ന് നിർക്കുക, വെയിറ്റ് ചെയ്യുക ഫുഡ് കൊടുക്കാൻ വേണ്ടി. അങ്ങനെ പുള്ളിക്ക് ഫുഡ് കൊടുത്ത്, ഞാൻ പറയാം ക്യാമറ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒന്നിച്ചിരുന്ന് കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ക്യാമറ ഓൺ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ എല്ലാവരും ഒന്നിച്ചിരുന്നാണ് എപ്പോഴും കഴിക്കുന്നത്. ഒരുപാട് പേരെന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങളെന്താ ഒരു ജ്യൂസ് കുടിച്ചാലും ഒന്നിച്ചിരുന്ന് കഴിക്കാത്തത്. അപ്പോൾ ഈ ക്യാമറയുടെ മുമ്പിൽ ബിജുവണ്ണും അച്ചുവും നിൽക്കത്തില്ല, ഞങ്ങൾ രണ്ടും മാത്രമേ ഉള്ളൂ ഇങ്ങനെ നിൽക്കാനും പറയാനുമൊക്കെ.
എന്നെ പിടിച്ചു നിർത്തും. അത് ഞാനങ്ങ് സാധിച്ചു കൊടുക്കും.
അതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് ആരും ഒന്നും ഓർക്കരുത്. ക്യാം വീഡിയോ എടുക്കുന്ന ദിവസങ്ങളിൽ മാത്രം ഞങ്ങൾ ഒന്നിച്ചിരുന്ന് കഴിക്കത്തില്ല, അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ ഒന്നിച്ചിരുന്ന് കഴിക്കുന്നത് കേട്ടോ. പിന്നെ ആണ്ടെ ഫുഡൊക്കെ സെർവ് ചെയ്യുവാണ്. അപ്പം ഇന്ന് എന്തായാലും നല്ല അടിപൊളി ഫ്രൈഡ് റൈസ് ആയിരുന്നു കേട്ടോ. അപ്പം ഒരു പതിനേഴ് വയസ്സുള്ള കൊച്ച് ഇത്രയൊക്കെ നന്നായിട്ട് ഉണ്ടാക്കിയല്ലോ, അപ്പം അതിന് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണമല്ലോ. അപ്പം ഗ്രേറ്റ് ഭവ്യ.
ഇവിടെ തന്നെ തല തട്ടുന്നു.
തള്ളുവാ കേട്ടോ, തള്ളുവാ. അങ്ങ്
ഇനി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി തരാൻ വേണ്ടി ഇങ്ങനെ.
പൂച്ചയെ ഇഞ്ചക്ഷൻ ചെയ്യാൻ കൊണ്ടുപോകാൻ വേണ്ടി ഞങ്ങളും മേടിച്ചു പെട്ടി. രശ്മി കഴിഞ്ഞ ദിവസം പെട്ടി മേടിച്ചു വന്നപ്പോഴത്തേക്ക് ഞാൻ ഓർത്തത് നമ്മുടെ പൂച്ചയ്ക്കും കൊണ്ടുപോകാൻ വേണ്ടി ഒരു പെട്ടി വേണമല്ലോ എന്ന് ഓർത്ത് മേടിച്ചതാണ്. അങ്ങനെ ഫുഡെല്ലാം സെർവ് ചെയ്ത് ബിജുവണ്ണും അച്ചും അപ്പുറത്തോട്ട് പോയി. ഞങ്ങൾ വേണ്ട ക്യാമറയുടെ മുമ്പിൽ കുത്തിയിരിക്കുകയാണ്. അങ്ങനെ ആസ്വദിച്ച് കുറച്ച് നേരമൊക്കെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത് രാത്രിയിലെ വീഡിയോ ആണേ. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ ഇനി അടുത്ത വ്ലോഗിൽ കാണാം. Thank you.